iQOO, Vivo ബ്രാൻഡിനൊക്കെ പിന്നാലെ റിയൽമിയും ഡ്യുവൽ ചിപ്പുമായിട്ട് വന്നിരിക്കുന്നു Realme P4 Pro എന്ന ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. അപ്പോൾ ഇതിനകത്തെ പ്രോസസർ എന്ന് പറയുന്നത് സ്നാപ്ഡ്രാഗൺ 7 Gen 4 എന്ന് പറയുന്ന പ്രോസസറാണ്. അത് കൂടാതെ ഒരു ഹൈപ്പർ വിഷൻ AI chip കൂടി ഈ ഒരു ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ലാപ്ടോപ്പിലൊക്കെ വിഷ്വൽ ക്വാളിറ്റി എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടി ഗ്രാഫിക്സ് കാർഡ് എന്ന് പറഞ്ഞ പോലെ ഇതിനകത്ത് മികച്ച വിഷ്വൽ ക്വാളിറ്റിക്കും അതുപോലെ തന്നെ ഗെയിമിംഗ് കുറച്ചുകൂടി ബെറ്റർ ആക്കുന്നതിനും ഗെയിം FPS ഒക്കെ ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആയിട്ട് പ്രോസസ്സർ കൂടാതെ ഒരു AI chip രണ്ടാമതായി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ പ്രത്യേകത. അപ്പോൾ റിയൽമി പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന Realme P14 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണാണിത്. റിയൽമിയുടെ P series ഫോണുകളെ പറ്റി പറയുമ്പോൾ നേരത്തെ P1, P2, P3 ഈ സീരീസ് ഫോണുകൾ വന്നിരുന്നു. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് റിയൽമിയുടെ P series റിയൽമിയുടെ ഒരു സബ് ബ്രാൻഡ് ആണോ എന്ന് പോലും തോന്നിപ്പിക്കും. കാരണം റിയൽമിയുടെ സാധാരണ ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നല്ല സ്പെസിഫിക്കേഷനും വില കുറവുമാണ് P സീരീസിലെ ഫോണുകൾക്ക് കാണുന്നത്. കഴിഞ്ഞ ഈ മൂന്ന് P സീരീസിലെ ഫോണുകളും വൻ ഹിറ്റായിരുന്നു എന്നുള്ളത് ഓർക്കണം. എന്തായാലും P4 Pro എന്ന് പറയുന്ന ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ബാക്ക് ഇത്തരത്തിലൊരു വുഡൻ ഫിനിഷുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഫിംഗർ പ്രിന്റ് ഒട്ടുമേ പതിയുന്നില്ല. ഒരു നമ്മുടെ ചില മൈക്കൊക്കെ കണ്ടിട്ടില്ലേ, ചില കതവിലൊക്കെ ഒട്ടിക്കുന്ന മൈക്ക്, അതിന്റെയൊക്കെ ഒരു ചെറിയ ഒരു വൈറ്റിഷ് ടോണുള്ളൊരു ടെക്സ്ചറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇതുപോലെ റിയൽമി എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഫോൺ വളരെ തിന്നാണ്. കൃത്യമായി പറഞ്ഞാൽ 7.68 മില്ലിമീറ്റർ മാത്രമാണ്. 189 ഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ ഈ ഒരു സ്മാർട്ട് ഫോൺ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഒരു ഡിസൈനിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഇത് ഇത്രയും വലിയ ഒരു ക്യാമറ മൊഡ്യൂളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ മൊഡ്യൂൾ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നൊരു കാര്യമുണ്ട്. അതായത് ഇനി ഇറങ്ങാൻ പോകുന്ന ഐഫോൺ 17 സീരീസിനകത്ത് ലീക്കായിട്ട് വന്ന ചിത്രങ്ങൾ കാണുമ്പോൾ ഐഫോണിന്റെ ക്യാമറ മൊഡ്യൂൾ ഏതാണ്ട് ഇതുപോലായി മാറുകയാണ് 17 സീരീസിൽ. അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ ഇത്തരത്തിലൊരു വലിയ ക്യാമറ മൊഡ്യൂൾ റിയൽമി ഇറക്കിയതെന്നൊരു ചെറിയ സംശയം എനിക്ക് തോന്നാതിരുന്നില്ല. എന്നാൽ ഇതിന്റെ ഈ രണ്ട് സൈഡുകൾ നോക്കി കർവ്ഡാണ്. അതുപോലെ ഡിസ്പ്ലേയുടെ ഈ രണ്ട് സൈഡും കർവ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഹോൾഡ് ചെയ്യുന്നതിന് വലിയ വിഷയമില്ല. ഹോൾഡിങ് ഇൻ ഹാൻഡ് ഫീലൊന്നും വലിയ കുഴപ്പമില്ലെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഈ ഒരു ക്യാമറയ്ക്ക് ചുറ്റുമുള്ള ഈ ഒരു ഗ്ലാസ് ഏരിയയിൽ ഫിംഗർ പ്രിൻറ്റ് നല്ല രീതിയിൽ പതിയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഒന്നും അങ്ങനെ അധികം ഫിംഗർ പ്രിൻറ്റ് പതിയുകയില്ല. ഫോണിന്റെ ബാക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് കൃത്യമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. 144 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേ നൽകുന്നു എന്നുള്ളതും ഒരു ഹൈലൈറ്റ് ആണ്. അതുകൊണ്ട് തന്നെയും ഈ ഡ്യുവൽ ചിപ്പും ഈ ഒരു 144 ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റും കൂടി ചേരുമ്പോൾ ഒരു മികച്ച ഗെയിമിംഗ് എക്സ്പീരിയൻസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ഈ ഒരു ഡിവൈസിനകത്ത് നമ്മൾ ഗ്രാഫിക്സ് സ്മൂത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രെയിം റേറ്റ് എക്സ്ട്രീം പ്ലസ്, അതായത് 90 FPS-ൽ ഗെയിം പ്ലേ സാധ്യമാണ്. 90 FPS-ലാണ് കളിക്കുന്നതെങ്കിലും അതിലും വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് ഈ ഒരു ഡിവൈസിൽ നിന്ന് കിട്ടുന്നത്. ലാഗോ ഇഷ്യൂസോ ഒന്നുമില്ല, വളരെ സ്മൂത്തായിട്ടുള്ളൊരു ഗെയിം പ്ലേ തന്നെ കിട്ടുന്നുണ്ട്. മാത്രമല്ല ഇതിനകത്ത് അഡീഷണൽ ആയിട്ട് കുറേ ഗെയിമിംഗ് മോഡ്സ്, AI മോഡുകൾ ഒക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രൈസ് റേഞ്ച് കിട്ടുന്നതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഗെയിമിംഗ് ഈ ഒരു ഡിവൈസിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്.
മാത്രമല്ല 7000 mAhന്റെ ബാറ്ററിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. എന്താ പറയുക, ഒരു 2 ഡേയ്സ് ഒക്കെ ബാറ്ററി ലൈഫ് നമുക്ക് അതുകൊണ്ട് തന്നെയും ലഭിക്കും. ഇത്രയും mAh capacity നൽകിയിട്ടും ഫോൺ കാര്യമായിട്ടുള്ള ഓവർ വെയിറ്റോ ഓവർ സൈസോ ഒന്നും വന്നിട്ടില്ല. കയ്യിൽ കൊണ്ട് നടക്കാവുന്ന ഒരു വെയിറ്റേ ഉള്ളൂ. എങ്കിലും ഒരുപാട് അങ്ങ് കോമ്പാക്റ്റ് എന്ന് ഈ ഒരു ഫോണിനെ ഒന്നും വിളിക്കാനൊന്നും പറ്റില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, കൈ ഇങ്ങനെ പിടിക്കുമ്പോൾ ദേ ഇത്രയും ഒരു സൈസ് ഈ ഒരു ഫോണിന് വേണ്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിൽ അങ്ങനെ അധികം ഒതുങ്ങുന്ന ഒരു ഡിസൈൻ അല്ല.
എന്നിരുന്നാൽ ഈ രണ്ട് സൈഡും കർവ് ആയതുകൊണ്ട് പിടിക്കാൻ ഒരു സുഖമുണ്ടെന്ന് മാത്രം. ഡിസ്പ്ലേയെ കുറിച്ച് പറഞ്ഞാൽ ക്വാഡ് കർവ്ഡ് ഡിസ്പ്ലേ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതായത് നാല് സൈഡും കർവാണ്. പക്ഷേ ഈ മുകളും താഴെയും കർവാണെന്ന് നമ്മൾ സൂക്ഷിച്ച് നോക്കിയെങ്കിലേ മനസ്സിലാവും. ഫോണിന് ഇത്തരത്തിലൊരു കർവ്ഡ് ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരു ഫുൾ ഇമേഴ്സീവ് വ്യൂയിങ് എക്സ്പീരിയൻസ് ലഭിക്കുന്നുണ്ട്. അതുപോലെ വളരെ തിൻ ബെസലുകളാണ് ഫോണിൻ്റെ ഡിസ്പ്ലേക്ക് ചുറ്റുമുള്ളത്. എസ്പെഷ്യലി താഴത്തേക്ക് ബെസലുകൾ നോക്കി വളരെ തിന്നാണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ. അതുകൊണ്ട് തന്നെ വീഡിയോ വ്യൂയിങ് ഒക്കെ അടിപൊളിയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത്. 1.5K റെസൊല്യൂഷനുള്ള AMOLED display ആണ് നൽകിയിരിക്കുന്നത്. മാത്രമല്ല 6500 നിറ്റ്സ് പീക്ക് ബ്രൈറ്റ്നസും ഈ ഫോണിനകത്ത് കൊടുത്തിട്ടുണ്ട്. കണ്ണൊന്നും അങ്ങനെ അടിച്ചു പോകില്ല എന്നാണ് പറയുന്നത് റിയൽമി. കാരണം TUV Rheinland സർട്ടിഫിക്കേഷനും ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. യൂട്യൂബിലൊക്കെ ഇത്തരത്തിൽ വീഡിയോ പ്ലേ ബാക്ക് ചെയ്യുമ്പോൾ HDR support ലഭിക്കുന്നുണ്ട്. കോണിംഗ് ഗൊറില്ല ഗ്ലാസ് 7ഐയുടെ പ്രൊട്ടക്ഷനും ഫോണിന്റെ ഡിസ്പ്ലേക്ക് കൊടുത്തിട്ടുണ്ട്. ഫോണിനകത്ത് screen protector already pre applied ആയിട്ടാണ് വരുന്നത്, കർവ്ഡ് സ്ക്രീൻ ആയിട്ട് പോലും. പ്രോസസർ ഈ പറഞ്ഞ പോലെ സ്നാപ്ഡ്രാഗൺ 7 Gen 4 ആണ്. നേരത്തെ വന്ന റിയൽമിയുടെ 15 Pro എന്ന് പറയുന്ന തൊട്ട് മുന്നേ ഇറങ്ങിയ ഫോണുണ്ട്, അതും ഇതേ പ്രോസസറുമായിട്ടാണ് വന്നത്. ഈ ഒരു പ്രൈസ് പോയിന്റിൽ ഈ ഒരു ഫോണിനകത്ത് NFC support കൊടുത്തിട്ടില്ല. അത് നല്ല ഒരു കുറവാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. കാര്യം നമുക്ക് കോൺടാക്ട്ലെസ് പേയ്മെൻ്റ് ഒന്നും അതുകൊണ്ട് തന്നെ ഈ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. ഈ ഒരു പ്രോസസ്സർ നമ്മളിവിടെ ചെക്ക് ചെയ്ത് നോക്കി, ഏതാണ്ട് 1 മില്യൺ 1.1 മില്യൺ ആ റേഞ്ചിലുള്ള ഒരു അൻടുടു സ്കോർ സമ്മാനിക്കുന്ന ഒരു ഫോണാണ്. പക്ഷേ ഈ ഒരു ഡ്യുവൽ ചിപ്പ് ഉണ്ടല്ലോ, AI chip ഉണ്ടല്ലോ ഇതിനകത്ത് അഡീഷണൽ ആയിട്ട്, അത് ഈ ഒരു ഫോണിൻ്റെ ഗെയിമിംഗ് എക്സ്പീരിയൻസ് കുറച്ചുകൂടി ബെറ്റർ ആക്കും. ഒരുവിധം ഭേദപ്പെട്ട ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്കാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗെയിമൊക്കെ കളിക്കുമ്പോൾ നല്ല ഒരു വൈബ്രേഷൻ നമുക്ക് ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ നിന്ന് വിരലുകൾ വഴി തിരിച്ചറിയാൻ സാധിക്കും. 12 GB റാമും 512 GB internal സ്റ്റോറേജും ഉണ്ട്. LPDDR4X ആണ് റാം ടൈപ്പ്, UFS 3.1 ആണ് സ്റ്റോറേജ് ടൈപ്പ്. ഈ ഒരു ഫോണിന് 7000 mAh battery capacity ഉണ്ടെന്ന് പറഞ്ഞു. അത് ചാർജ് ചെയ്യാനായിട്ട് നമുക്ക് 80 വാട്ടിൻ്റെ ചാർജർ ഫോണിൻ്റെ ബോക്സിനകത്ത് തന്നെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ ഒരു ചാർജർ. കൂടാതെ ചാർജിങ്ങിന് A to C charging cable നൽകിയിട്ടുണ്ട്. സിം ഇജക്ടർ പിൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഫോണിന് കേസ് ഫോണിൻ്റെ ബോക്സിനകത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഓർക്കണം. ക്യാമറയെ പറ്റി പറഞ്ഞാൽ ബാക്കിൽ രണ്ട് ക്യാമറകളേ ഉള്ളൂ. കണ്ടാൽ മൂന്ന് ക്യാമറ എന്ന് തോന്നും. 50 മെഗാ പിക്സലിൻ്റെ പ്രൈമറി ക്യാമറയും 8 മെഗാ പിക്സലിൻ്റെ ഒരു അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും. നേരത്തെ ഉണ്ടായിരുന്ന റിയൽമി 15 പ്രോയിൽ നിന്ന് കാര്യമായിട്ടുള്ളൊരു വ്യത്യാസം ക്യാമറ ഡിപ്പാർട്ട്മെന്റിലാണ് വന്നത്. ഈ സെയിം പ്രോസറുമായിട്ടാണ് ഈ ഒരു 15 പ്രോയും വന്നിരുന്നത്. അവിടെ നമുക്ക് 50 മെഗാ പിക്സലിൻ്റെ ഒരു ടെലിഫോട്ടോ സെൻസർ കൂടി അഡീഷണൽ ആയിട്ട് ലഭിക്കുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് ക്യാമറയ്ക്കാണ് പ്രാധാന്യം, ഗെയിമിങ്ങിന് വലിയ പ്രാധാന്യമില്ലെങ്കിൽ you can go for Realme 15 Pro. പക്ഷേ ഇവിടെ ആ ടെലിഫോട്ടോ സെൻസർ ഇല്ല എന്നുള്ളത് ക്യാമറയിൽ ഈ പറഞ്ഞ പോലെ ഒരു സൂമിങ് ഫോട്ടോകളൊക്കെ എടുക്കുന്നതിനൊരു ചെറിയ കുറവായിട്ട് വരും. പക്ഷേ അതിന് പകരമായിട്ട് ഈ ഫോണിനകത്ത് ഗെയിമിംഗ് കുറച്ചും കൂടി ഈ ഒരു ഡ്യുവൽ ചിപ്പും 144 ഹെഡ്സും ഒക്കെ നൽകിക്കൊണ്ട് ബെറ്റർ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സ്മാർട്ട് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നിരവധി ഫോട്ടോകളും വീഡിയോസും എടുത്തു നോക്കി. ഫോട്ടോസാണ് ഈ ഒരു ഫോണിനകത്ത് വീഡിയോക്കാളും നല്ലത്. ഫോട്ടോ നല്ല രീതിയിൽ പ്രോസസ്സ് ചെയ്തിട്ടാണ് തരുന്നത്. ഇതിൻ്റെ ഫോട്ടോ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ആ ഒരു ഫോട്ടോയുടെ അത്രയും ക്വാളിറ്റി വീഡിയോ നൽകുന്നില്ല എന്നുള്ളത് സത്യമാണ്. വേറൊരു കാര്യം, ഇതിനകത്ത് തരുന്ന ഫോട്ടോകൾ ഒരല്പം സോഫ്റ്റാണ്. കുറച്ചുകൂടി കുറച്ചു ബെറ്റർ ആക്കിയിട്ട് ഫോട്ടോ പ്രോസസ്സ് ചെയ്ത് ബെറ്റർ ആക്കാൻ ഉണ്ടെന്ന് എനിക്ക് തോന്നി. അടുത്തിടെ ഇറങ്ങിയ റിയൽമിയുടെ മറ്റ് ചില ഫോണുകളിൽ ഇതിൽ നിന്ന് മികച്ച ക്യാമറ പെർഫോമൻസ് ഞാൻ കണ്ടിരുന്നു. അതിനോട് ആ റിയൽമിയുടെ തന്നെ മറ്റ് റീസെൻ്റ്ലി റിലീസായ ഫോണുകളുടെ ക്യാമറ പെർഫോമൻസിനോട് അടുത്ത് അധികം വന്നില്ല എന്ന് വെച്ച് മോശം എന്നർത്ഥമില്ല, കുറച്ചും കൂടി ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യേണ്ടതുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഫോട്ടോ തരക്കേടില്ല, വീഡിയോ ഫോട്ടോയുടെ അത്രയും വന്നിട്ടില്ല. ബാക്ക് ക്യാമറയിലെ പ്രൈമറി സെൻസർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് മാക്സിമം 4K 60-ൽ ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യാം. എന്നാൽ വൈഡ് ആംഗിൾ ക്യാമറയിലേക്ക് വരുമ്പോൾ നമുക്ക് ഫുൾ HD-യിൽ 30 FPS വീഡിയോകൾ മാത്രമേ ഇതുപോലെ ഷൂട്ട് ചെയ്യാൻ സാധിക്കൂ. ഈവൻ ഫുൾ HD 60 FPS പോലും വൈഡ് ആംഗിൾ ഷൂട്ട് ചെയ്യാൻ സാധിക്കില്ല. പിന്നുള്ളൊരു ഗുണമെന്ന് പറയുന്നത് ഇത്തരത്തിൽ സെൽഫി ക്യാമറയിൽ പോലും 4K 60 FPS-ൽ നമുക്ക് ഷൂട്ട് ചെയ്യാനാകും. ഫോണിന് ഇത്തരത്തിൽ ഒരു ചെറിയ ഷട്ടർ ലാഗ് ഫീൽ ചെയ്യും. അത് എടുക്കുന്ന ഫോട്ടോകൾ കുറച്ച് പ്രോസസ്സ് ചെയ്യാനുള്ള ഒരു ടൈം എടുക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ നമ്മൾ അടുപ്പിച്ച് ക്ലിക്ക് ചെയ്താലും എല്ലാ ഷോട്ടും അതുപോലെ വരാത്തത്. ആൻഡ്രോയിഡ് 15-ൽ അധിഷ്ഠിതമായിട്ട് റിയൽമി UI 6-ലാണ് ഈ ഒരു ഫോൺ പ്രവർത്തിക്കുന്നത്. ഫോണിന്റെ UI സാധാരണ റിയൽമിയുടെ ഈ പ്രൈസ് പോയിന്റിലൊക്കെയുള്ള ഫോണിനകത്ത് കുറേ ബ്ലോട്ട് വേസുകൾ വരുന്നതാണ്, including hot apps and hot games. പക്ഷേ ഇവിടെ അത്തരത്തിൽ ഹോട്ട് ആപ്സ് ഹോട്ട് ഗെയിംസ് ഒന്നുമില്ല. പകരം കുറച്ച് ബ്ലോട്ട് വേസ് ഉണ്ട്. അത് ഒരുപാടില്ല എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഇത് ഏകദേശം ഒരു 6ഓളം ബ്ലോട്ട് വേസ് ആണ് ഞാൻ ഇത്തരത്തിൽ നോട്ടീസ് ചെയ്തത്. അത് റിയൽമി എന്ന ബ്രാൻഡിനെ സംബന്ധിച്ച് കുറവാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ഫിംഗർ പ്രിന്റ് ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേയിൽ നൽകിയിട്ടുണ്ട്. അതിന്റെ പൊസിഷൻ ഒരുപാട് താഴെയാണ്. അത് വലിയ സ്ലോ ഇല്ലാതെ അൺലോക്ക് ആകുന്നുണ്ട്. ബ്ലൂടൂത്ത് വെർഷൻ 5.4 നൽകിയിരിക്കുന്ന ഈ ഒരു ഫോണിനകത്ത് IP65 and IP66 rating ആണ് നൽകിയിരിക്കുന്നത്. IP67ഓ 68ഓ 69 അങ്ങനെയുള്ള റേറ്റിംഗ് ഒന്നും നൽകിയിട്ടില്ല. അപ്പോൾ IP65 and 66 ആണ് നൽകിയിരിക്കുന്നതെന്ന് ഓർക്കണം. ഫോണിന് നല്ല വോളിയമുണ്ട്, സ്റ്റീരിയോ സ്പീക്കറാണ്, സ്റ്റീരിയോ സെപ്പറേഷൻ കൊള്ളാം. പക്ഷേ സ്റ്റീരിയോ ക്വാളിറ്റി അത്ര ബെറ്റർ ഒന്നുമല്ല. ഒരു ഫുൾ വോളിയൊക്കെ വയ്ക്കുമ്പോൾ അത്രയൊരു ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് ഓർമ്മയുണ്ട് റിയൽമിയുടെ മുൻകാല ചില ഫോണുകളിലൊക്കെ നല്ല കിടിലൻ സൗണ്ട് ഔട്ട്പുട്ട് കിട്ടിയ ചില ഫോണുകളുണ്ട്. പക്ഷേ അത്രയ്ക്കൊന്നും ഒരു സൗണ്ട് ക്വാളിറ്റി ഇല്ല, പക്ഷേ നല്ല വോളിയമുണ്ട്. ഈ ഒരു ഫോണിനകത്ത് ഞാൻ കണ്ട മറ്റൊരു വലിയ കുറവുണ്ട്. ഇതിനകത്ത് ഇതിൻ്റെ പ്രൈസ് പോയിന്റിൽ NFC support നൽകിയിട്ടില്ല എന്നുള്ളതൊരു വലിയ കുറവാണ്. ഫോണിനകത്ത് ഇത്തരത്തിൽ കോൾ റെക്കോർഡിംഗ് ഫീച്ചർ നൽകിയിട്ടുണ്ട്. ടെലിഫോട്ടോ സെൻസർ ഇല്ല. അതിന് പകരം ഈ പറഞ്ഞ പോലെ ഗെയിമിംഗ് കുറച്ച് ബെറ്റർ ആക്കിയിട്ടുണ്ട്. പക്ഷേ NFC ഇല്ല എന്നുള്ളത് എന്തായാലും കുറവ് തന്നെയാണ്. അതുപോലെ തന്നെ ഫോണിന് eSIM സപ്പോർട്ടോ അതുപോലെ വയർലെസ് ചാർജിങ് സപ്പോർട്ടോ ഒന്നും നൽകിയിട്ടില്ല. അടുത്തായിട്ട് ഈ ഒരു ഫോണിന്റെ പ്രൈസിംഗ് ആണ്. നേരത്തെ വന്ന റിയൽമിയുടെ ഇതേ പ്രോസസ്സർ, അതായത് 7 Gen 4 എന്ന് പറയുന്ന പ്രോസസ്സറുമായിട്ട് വന്ന റിയൽമി 15 Pro എന്ന് പറയുന്ന സ്മാർട്ട് ഫോണിന്റെ പ്രൈസ് 32,000 രൂപയാണ്, 31,999. അന്ന് തന്നെ ആ ഒരു ഫോണിന്റെ പ്രൈസിങ് ഓവർ പ്രൈസ്ഡ് ആണെന്ന് പലരും പറഞ്ഞും കേട്ടിരുന്നു. എന്ത് തന്നെയായാലും ഈ ഫോൺ അവർ ഇപ്പോൾ അണ്ടർ 30,000 എന്ന രീതിയിലാണ് അവതരിപ്പിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഫോണിന്റെ പ്രൈസിങ് 29,999 ആകാനായിരിക്കും സാധ്യത. ഇനി അതിൽ കുറഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്റർ ആകും. എന്തായാലും 15 പ്രോയേക്കാൾ 2000 രൂപ കുറയാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ ഈ പറയുന്നത് പോലെ കുറച്ചുകൂടെ വാല്യൂ ഫോർ മണി ആയി അല്ലേ 15 പ്രോയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. കുറച്ചുകൂടെ ഗെയിമിംഗ് 15 പ്രോയേക്കാളും ബെറ്റർ ഈ ഫോണിലേക്കും വരുന്നു. പക്ഷേ ക്യാമറയിൽ ടെലിഫോട്ടോ ഇല്ല. അപ്പോൾ ബെറ്റർ ക്യാമറ ടെലിഫോട്ടോ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് റിയൽമി 15 Pro തന്നെ എടുക്കണം, 2000 രൂപ കൂടെ കൂടുതൽ കൊടുത്തുകൊണ്ട്. ഗെയിമിംഗ് ആണ് കുറച്ചുകൂടെ പ്രാധാന്യം, ക്യാമറയ്ക്ക് അത്ര പ്രാധാന്യമില്ലെങ്കിൽ റിയൽമി P4 പ്രോയും എടുക്കാം.